ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞങ്ങളിപ്പോൾ പോണത് അമ്പലപ്പാറയിലേക്കാട്ടോ. അതായത് നമ്മുടെ വീടിൻ്റെ അടുത്ത് ഒരു പാറയുടെ പുറത്ത് അമ്പലം ഇരിപ്പുണ്ട്. അപ്പം അവിടെ ഞങ്ങൾ അമ്പലപ്പാറ അമ്പലപ്പാറ എന്നാട്ടോ പറയണത്. ശരിക്കും അത് പുള്ളോപ്പാറ ക്ഷേത്രം എന്നാണ് അറിയപ്പെടുന്നത്. പപ്പ സാധാരണ ഇങ്ങനെ പോവാന്നൊന്നും പറയാറില്ല കേട്ടോ. നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്താണ്, വണ്ടിയിൽ പോകേണ്ട ആവശ്യമൊന്നുമില്ല. എന്നാലും പിന്നെ ഞങ്ങൾ പിള്ളേരൊക്കെ ഉള്ളതുകൊണ്ട് വണ്ടിയിൽ കയറി പോയിന്നുള്ളൂ കേട്ടോ. അപ്പം അതേ ഇതാണ് സ്ഥലം. ഈ പാറയുടെ പുറത്താട്ടോ ആ അറ്റത്ത് കാണുന്നതാണ് അമ്പലം. അപ്പം ഞങ്ങൾ എന്തായാലും കയറി പോകാമെന്ന് വിചാരിച്ചു. മമ്മി അധികം കയറി വന്നില്ല കേട്ടോ, കാരണം കുഞ്ഞാവ് ഉള്ളതുകൊണ്ട് മമ്മിക്ക് കയറാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഞങ്ങൾ മാറി മാറി പിടിക്കാന്നൊക്കെ പറഞ്ഞു കൊച്ചിനെ. പക്ഷെ അമ്മ വന്നില്ല. ഞാനിവിടെ താഴെ നിന്നോളാന്ന് പറഞ്ഞു കേട്ടോ. മോച്ചുവിന് ഭയങ്കര സന്തോഷമായിരുന്നു, കാരണം അവനിങ്ങനെയൊക്കെ പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. ഓരോ ആഴ്ച പറയും ഇന്ന് നമുക്ക് ഇവിടെ പോവാം അവിടെ പോവാന്നൊക്കെ പറയും കേട്ടോ. ഞങ്ങളങ്ങനെ കൊണ്ടുപോകാറുമുണ്ട്. പിന്നെ ചേട്ടായി കൂടെ ഉണ്ടെങ്കിൽ എല്ലാ സ്ഥലത്തും കൊണ്ടുപോകും. ചേട്ടായി പറയും ആ നമുക്ക് അങ്ങോട്ട് പോവാം ഇങ്ങോട്ട് പോവാന്നൊക്കെ പറയും കേട്ടോ. അങ്ങനെയാണ് ഞങ്ങൾ കൂടുതലും സ്ഥലങ്ങളിൽ പോവാറ്. പപ്പയ്ക്ക് പിന്നെ അങ്ങനെ സമയം കിട്ടാറില്ല. അപ്പം എന്തായാലും വീടിൻ്റെ അടുത്ത് കിടക്കുന്നതല്ലേ, അപ്പം നമുക്ക് പിന്നെ ഞാൻ ഒരു ദിവസം പറയുകയും ചെയ്തുല്ലോ ഇതിൻ്റെ വീഡിയോ എടുക്കാമെന്ന്. അപ്പം എന്തായാലും പപ്പ പറഞ്ഞു എന്നാൽ പിന്നെ ഇന്ന് തന്നെ പോയി നമുക്ക് വീഡിയോ എടുക്കാം എന്ന് പറഞ്ഞു. പിന്നെ ഞാനിപ്പോൾ യൂട്യൂബിൽ വീഡിയോ ഒക്കെ ചെയ്യണ കാരണം പപ്പയ്ക്ക് എല്ലാ സ്ഥലത്തും കൊണ്ടുപോകാനൊക്കെ ഇഷ്ടമാട്ടോ. കാരണം നമ്മളെ കുറച്ച് പേരെങ്കിലും അറിയണുണ്ട് നമ്മൾ വീഡിയോ ചെയ്യണ്ടെന്നൊക്കെ. എല്ലാവരും ഇപ്പോൾ കുറച്ച് കുറച്ച് അറിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഇവർക്കും ഇഷ്ടമാണ് എല്ലായിടത്തും കൊണ്ടുപോകാനൊക്കെ. അങ്ങനെ ഞങ്ങളിതേ കയറി കയറി എനിക്ക് കയറാൻ പറ്റണ്ടായിരുന്നില്ല. എന്നാലും ഒരു വിധത്തിൽ അത്രയ്ക്കും വലിയ കുത്തനെയുള്ള പാറയൊന്നല്ല, എന്നാലും നമുക്ക് അങ്ങനെ കയറാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഡെലിവറി ഒക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഇങ്ങോട്ടേക്കൊന്നും വന്നിട്ട് പോലുമില്ല. അതായത് കുഞ്ഞുങ്ങളുണ്ടാവണേക്കാളും മുമ്പാണ് ഞാൻ ഇവിടേക്കൊക്കെ വന്നേക്കണത്. അതായത് ഒരു 3 വർഷമൊക്കെ മുമ്പ്. പിന്നെ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നിട്ടില്ല. പിന്നെ ഞങ്ങൾ അങ്ങോട്ടേക്ക് അമ്പലത്തിൻ്റെ അടുത്തേക്കൊന്നും പോയില്ല കേട്ടോ. ഞങ്ങൾ ഇവിടെ നിന്ന് കണ്ടുള്ളൂ. പിന്നെ ഇവിടെ നിന്നുള്ള വ്യൂ തന്നെ കാണാൻ നല്ല ഭംഗിയാണ്. ചുറ്റിനും എന്ത് ഭംഗിയാണെന്നറിയോ, പച്ചപ്പൊക്കെ ആയിട്ട് ഈ പാറയിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പുല്ലൊക്കെ പച്ച പച്ചയായിട്ട് കിടക്കണൊക്കെ കാണാൻ നല്ല രസമായിരുന്നു. ഇതിൻ്റെ ചുറ്റും കാണാൻ നല്ല ഭംഗിയായിരുന്നു കേട്ടോ. മോച്ചുവിന് ഇവിടുന്ന് പോകണ്ടെന്ന് പറയായിരുന്നു. മോച്ചു പറഞ്ഞു ഞാൻ ഇനി ഇവിടുന്ന് വരില്ല, എനിക്കിവിടെ നിന്നാൽ മതി എന്നൊക്കെ പറയായിരുന്നു കേട്ടോ. അത്രയ്ക്ക് ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. എന്താ പറയുക, ഒരു പ്രത്യേക ഭംഗിയായിരുന്നു. അമ്മേനെ ഞങ്ങൾ കുറേ വിളിച്ചു, വാ അമ്മേ വാ ഇങ്ങോട്ടേക്ക് കയറി വാ എന്നൊക്കെ പറഞ്ഞു. അപ്പം അമ്മ പറഞ്ഞു ഞാനിത് കുറേ കണ്ടിട്ടുള്ളതാണ്, നിങ്ങൾ കണ്ടോ, ഞാൻ വരണില്ല, കുഞ്ഞിനെയും കൊണ്ട് കയറണ്ടേന്ന് പറഞ്ഞുകൊണ്ട് മമ്മി അവിടെ നിന്നു. എന്താ പറയുക, നമ്മുടെ ജീവിതത്തിലെ ചില സമയത്തൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാണ്ട് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള സ്ഥലമാണ്. ഇപ്പം നിങ്ങൾക്ക് പറഞ്ഞാൽ അത് മനസ്സിലാവില്ല, കാരണം ഞങ്ങൾ അങ്ങനെ പോവാറുള്ള ഒരു സ്ഥലത്തും പോവാത്ത ആൾക്കാരാണ്. അപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ പറയുമ്പോൾ നമുക്ക് ഇതൊക്കെ സ്വർഗം കിട്ടിയ പോലെയാണ്, പെട്ടെന്ന് പോയി വരാം എന്നൊക്കെ പറയുമ്പം. അപ്പം അങ്ങനെ യൂട്യൂബ് കാരണം എനിക്ക് അങ്ങനെ ഒരു അവസരം കിട്ടിയിട്ടാ. ഇപ്പം ഇനിയിപ്പം ഇവരെന്നെ എല്ലായിടത്തും കൊണ്ടുപോയിരിക്കും വീഡിയോ ഒക്കെ എടുക്കണ കാരണം. ഓരോ സ്ഥലങ്ങളിൽ പോയി വീഡിയോ എടുക്കണം എന്നൊക്കെ ഞാനിങ്ങനെ പറയാറുണ്ട്. അപ്പോൾ കൊണ്ടുപോയിരിക്കും.
അങ്ങനെ ഞങ്ങൾ കുറേ നേരം നോക്കി നിന്നു കേട്ടോ. അപ്പം മോച്ചു പറഞ്ഞു നമുക്കിനി പോവണ്ട, നമുക്കിവിടെ നിൽക്കാമെന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഞങ്ങൾ ഇറങ്ങാൻ പോവാട്ടോ. കുറച്ച് നേരം താഴെ ചെന്ന് ഇരിക്കാം, ആ താഴത്തെ പാറയുടെ അവിടെ പോയി ഇരിക്കാം എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞങ്ങളിപ്പോൾ ഇറങ്ങുകയാണ്. പിന്നെ അമ്മയും കൊച്ചും അവിടെ തന്നെ നിൽക്കുകയാണല്ലോ, അവരിങ്ങോട്ടേക്ക് കയറിയും വന്നില്ല. അതുകൊണ്ട് ഞങ്ങളിങ്ങനെ പതുക്കെ പതുക്കെ ഇങ്ങനെ ഇറങ്ങി പോവാട്ടോ. കാരണം കയറാൻ നല്ല സുഖമായി, ഇറങ്ങണ സമയത്ത് നമ്മൾ നോക്കിയില്ലെങ്കിൽ പണി പാളും. എനിക്ക് രണ്ട് പ്രാവശ്യം ഒന്ന് കാലിതായിപ്പോയി, പക്ഷേ കുഴപ്പമുണ്ടായിരുന്നില്ല. അങ്ങനെ അതേ ഞങ്ങൾ താഴെ എത്തിയിട്ടാ. അന്നമോൾക്കാണെങ്കിൽ മുകളിലേക്ക് വരണം എന്നൊക്കെ ഉണ്ടായിരുന്നു. അവൾക്ക് ഭയങ്കര ഇൻട്രസ്റ്റ്, അവളുടെ ചേട്ടായിയുടെ പോലെ തന്നെയാട്ടോ യാത്ര പോകാനും എല്ലായിടത്തും ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അവളാണെങ്കിൽ ഒരു സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ അവിടെ ആൾക്കാരുണ്ടെങ്കിൽ അവരുടെ മനസ്സൊക്കെ അവൾ കീഴടക്കിയിരിക്കും. ആ ഒരു 5-10 മിനിറ്റിനുള്ളിൽ അവളെല്ലാവരെയും വിളിച്ച് വർത്താനം പറയിപ്പിക്കുന്ന ടൈപ്പാണ് അന്നമോൾ. അതുകൊണ്ട് തന്നെ അന്നമോളെ എവിടെയും കൊണ്ടുപോകാൻ പപ്പയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവൾ കരച്ചിലോ പിഴിച്ചിലോ അങ്ങനെ ഒരു ശല്യം പോലും നമ്മളെ ചെയ്യില്ല. അപ്പം അങ്ങനെ പിള്ളേരെയും കൊണ്ട് കുറച്ച് സമയം നമുക്കിവിടെ വന്നിരിക്കാൻ പറ്റി. ഇനിയിപ്പോൾ നമ്മൾ നേരെ വീട്ടിലേക്ക് പോകാട്ടോ. നല്ല ഭംഗിയുണ്ട്. ഞാൻ പറഞ്ഞില്ലേ നിങ്ങൾക്ക് എത്രത്തോളം വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല കേട്ടോ. ഇത് നമ്മുടെ സ്ഥലം എന്ന് പറയുന്നത് അങ്കമാലിയിൽ അയ്യമ്പുഴ എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. അയ്യമ്പുഴ അതാണ് നമ്മുടെ സ്ഥലം. കുറേ പേര് ചോദിച്ചിരുന്നു നിങ്ങളുടെ വീട് എവിടെയാണ്, സ്ഥലം എവിടെയാണ് എന്നൊക്കെ ചോദിച്ചിരുന്നു. അയ്യമ്പുഴ എന്നാണ് ഞങ്ങളുടെ സ്ഥലത്തിന്റെ പേര്. അപ്പം ഞങ്ങൾ എന്തായാലും ഇനിയിപ്പോൾ സമയം കളയണില്ല, ഒരുപാട് വൈകി. പിന്നെ ആകെ കിട്ടിയൊരു ഞായറാഴ്ചയല്ലേ എല്ലാവർക്കും. അപ്പം എന്തായാലും വീട്ടിലേക്ക് പോകാമെന്ന് ചോദിച്ചു. അങ്ങനെയൊക്കെ ഇതിനെ വണ്ടിയിലേക്ക് കയറ്റി ഞങ്ങളതേ വീട്ടിലേക്ക് പോവാട്ടോ. അപ്പം എല്ലാവർക്കും ടാറ്റാ.